VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone 9747645000.
Pandikkad സ്വദേശിയായ യുവാവിനെ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയി. പാണ്ടിക്കാട് വിന്നേഴ്സ് ഗ്രൗണ്ടിന് സമീപത്തുള്ള വട്ടിപ്പറമ്പത്ത് ഷമീറിനെയാണ് ഇന്നോവ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയത്. ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെയാണ് സംഭവം. പാണ്ടിക്കാട് ടൗണിൽ നിന്നും വീട്ടിലേക്ക് വരികയായിരുന്ന ഷമീറിനെ പാണ്ടിക്കാട് ടൗൺ GLP സ്കൂളിന് സമീപത്ത് വെച്ച് കാറിൽ ബലമായി തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. വിദേശത്ത് ജോലി ചെയ്തു വരികയായിരുന്ന ഷമീർ ഈ മാസം 4-നാണ് നാട്ടിലെത്തിയത്. വിദേശത്ത് വെച്ചുള്ള സാമ്പത്തിക ഇടപാടുകളാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നാണ് സംശയിക്കുന്നത്. പാണ്ടിക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.